ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്തൊക്കെയാണെന്നൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനായിട്ട് ഇന്ന് ഏത്തയ്ക്ക പുഴുങ്ങിയതും ബ്രെഡ് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ അപ്പം നജീല വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഏത്തയ്ക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മക്കൾ കുറേ നാൾ കൊണ്ട് ഇപ്പോൾ 2.5 വർഷത്തിൽ മേളിലായിട്ടോ ഞാനിവിടെ കേക്ക് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് പറ്റിയില്ല. പിന്നെ ഇക്കായും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇക്ക പണിക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ദിവസം ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുപോയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും പിള്ളേർ പിടി കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കേക്ക് ഉണ്ടാക്കുന്നപ്പോഴത്തേക്ക് 2-3 വർഷത്തിനുള്ളിലാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലോട്ട് നമ്മൾ പൊടിയൊക്കെ തട്ടിയെടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം നമ്മൾ മണ്ടയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അതൊക്കെ എടുത്തൊന്നെല്ലാം കഴുകി എല്ലാം ഒന്ന് ഇതാക്കാം. പക്ഷേ എന്നാലും ഈ ആദ്യമൊക്കെ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ എല്ലാം പാളിച്ച പറ്റിപ്പോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു 3-4 കേക്ക് ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ശരിയായി വന്നത്. പിന്നെ നമ്മളിതിൻ്റെ ടച്ചൊക്കെ വിട്ടുപോയി. അപ്പോൾ ഞാനിങ്ങനെ ഇത് ചെയ്യുന്നെങ്കിലും ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ചിലപ്പോൾ കേക്ക് ശരിയാവുമെന്ന് അറിയത്തില്ല. അന്നില്ല കൊറോണ സമയത്ത് എല്ലാവരും കേക്കിൻ്റെ പരിപാടിയായിരുന്നല്ലോ. അങ്ങനെ നമ്മളും വെറുതെ ഇരുന്നില്ല കേട്ടോ. നമ്മളും ഇങ്ങനെ കുറേ കേക്ക് അങ്ങനെ 3-4 പ്രാവശ്യം നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടൊക്കെ എല്ലാം പൊളിഞ്ഞു പോയതുള്ളൂ. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കെന്നാലും ഒരു മറവി സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ മറന്നിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇടയ്ക്കൊക്കെ യൂട്യൂബിൽ നോക്കണമെന്ന് വിചാരിച്ച് സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതെല്ലാം കഴുകി വെച്ചിട്ടോ അതിനടുത്ത് നമ്മളിനി ബ്രെഡൊക്കെ ഒന്ന് നെയ്ക്കകത്തൊക്കെ ഒന്ന് എന്താണ് ഒന്ന് എടുത്ത് നെയ്ക്കകത്തൊക്കെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെഞ്ചാതും ചെഞ്ചാതൊക്കെ മദ്രസ പോയി എല്ലാവരും ഒന്ന് ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ അടുക്കള പണികളും ഒതുക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് എന്താണ് ഇപ്പം നമ്മുടെ മീൻ കറി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താണ് പിന്നെ എന്താണ് ചോറ് നമ്മളിങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബീട്രൂട്ട് തോരനും ഒക്കെ ആയിട്ടുണ്ട്. നമ്മളത് ഷോർട്സ് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട് നമ്മുടെ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെയെന്ന് കേട്ടോ. അപ്പോൾ ഈ പണികളെല്ലാം ഒതുക്കിയിട്ട് വേണം നമ്മുടെ കേക്കിൻ്റെ പരിപാടികളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനും നജീലയൊക്കെ ജോലികളൊക്കെ ചെയ്യുന്ന പെട്ടെന്ന് തന്നെ ജോലികളെല്ലാം ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് അങ്ങനെ എന്താണ് നമ്മുടെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേർക്കൊക്കെ ചോറൊക്കെ കൊടുത്തു. അപ്പോൾ ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതൊന്നും ചെയ്ത് തീരാതൊരു സമാധാനം. അപ്പം ബാക്കി സാധനങ്ങളെല്ലാം മേടിച്ചെങ്കിലും ബട്ടർ പേപ്പർ മേടിക്കാൻ, വിട്ടുപോയതായാലും കുഴപ്പമില്ല. നമ്മുടെ സാധാ ഷീറ്റ് ഇട്ടിട്ട് നമുക്ക് എന്താണ് ബട്ടർ പേപ്പർ ഉണ്ടാക്കിയെടുക്കാം. സൺഫ്ലവർ ഓയിൽ വെച്ചൊക്കെ ഒരുപാട് നമ്മൾ വീഡിയോ കണ്ട് മടുത്താണ്. അപ്പോൾ ഒരുപാട് ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത് തന്നെ. അപ്പോൾ ആദ്യം തന്നെ നമ്മളതൊക്കെ ഒന്ന് കത്തിച്ച് എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിള്ളേർത്തൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായി കേക്കിൻ്റെ സാധനങ്ങൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കാരണങ്ങൾ നമുക്ക് അന്ന് നമ്മൾ സ്ഥിരം ഇതായിരുന്നു ജോലി കേട്ടോ. നമ്മൾ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കി ഞങ്ങൾ അവിടെ വന്ന് ഞങ്ങൾ ഈ കേക്ക് ഉണ്ടാക്കിയ സമയത്ത് 6 ബർത്ത്ഡേ വന്നാലും ഞങ്ങൾ കേക്ക് ഉണ്ടാക്കും. അങ്ങനെ കേക്ക് ഉണ്ടാക്കി കേക്ക് ഉണ്ടാക്കി നമ്മൾ പിന്നെ ഒന്ന് രണ്ടിടത്തൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ആക്കിയതാണ്. അപ്പോൾ എന്നാലും എനിക്കിതിൻ്റെ ടച്ച് വിട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായ സങ്കടമായിപ്പോയി കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമ്മൾ കേക്ക് ഉണ്ടാക്കിയെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ചെറിയൊരു കട്ടി പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടൊക്കെ ശരിയാക്കിയതിൻ്റെ ആണോ എന്തൊക്കെയോ ഒരു പോരായ്മ അറിയാം എന്ന ഒരു ധാരണ വെച്ചിട്ട് നമ്മളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധനങ്ങളെല്ലാം നമ്മൾ അതേപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദ്യം ഞാൻ വിചാരിച്ചു വൈറ്റ് കേക്ക് ഉണ്ടാക്കാമെന്നായിരുന്നു കേട്ടോ ഉണ്ടാക്കി. പിന്നെ പിള്ളേർക്കും അത് വേണ്ട. അപ്പോൾ ഇപ്പോൾ ഒരുപാട് കേക്കിൻ്റെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്. ഇപ്പോൾ ഇങ്ങനത്തെ കേക്കില്ല. എല്ലാം ഇപ്പോൾ ആരും അങ്ങനെ കേക്ക് ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് അറിയില്ല. ഇപ്പോൾ എല്ലാം വേറെ കേക്കുകളാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞ ശേഷം കേട്ടോ ഞാൻ വിചാരിച്ചു നമ്മുടെ ചോക്ലേറ്റിൻ്റെ തന്നെ നമുക്ക് വെറൈറ്റി കേക്ക് ഉണ്ടാക്കാമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ ഉണ്ടാക്കി നമ്മൾ പിള്ളേർത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഉമ്മച്ചിക്ക് ഒരു ടച്ച് വിട്ടുപോയിട്ടുണ്ട്, ഇതെങ്ങനെ ആയി കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല എന്നൊക്കെ പറഞ്ഞു. പിള്ളേർക്ക് എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവർക്ക് എങ്ങനെയൊക്കെ കിട്ടിയാലും മതി എന്നൊക്കെ പറഞ്ഞു. അന്ന് പിന്നെ ഇവിടെ എല്ലാം ബർത്ത്ഡേ വന്നാലും നമ്മളെല്ലാവർക്കും ഇങ്ങനെ കേക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നെ എനിക്ക് എന്നീ വയ്യാഴിക വന്നോ നടുവേദന വന്ന ശേഷം പിന്നെ ഇതുണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ പിള്ളേരുടെ നിർബന്ധം ഒക്കെ വിളിച്ചപ്പോഴത്തേക്ക് പുറത്തുനിന്ന് മേടിക്കാം എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് തന്നെ അവർക്ക് അങ്ങനെ വേണ്ട, ഉമ്മച്ചി ഉണ്ടാക്കിയ കേക്ക് മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എന്നും. അപ്പോൾ പിന്നെ നജീലയും കൂടെ ഉണ്ടല്ലോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ, അവളും കൂടെ കാണും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇപ്പോൾ പിള്ളേരെൻ്റെ ചുറ്റിനും നിൽപ്പുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ അവരാണ്. പിന്നെ ഇന്ന് വീഡിയോ ഒന്ന് സ്റ്റാൻഡിലെടുത്തായിട്ട് നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളീ കേക്കിൻ്റെ കാര്യങ്ങൾ മാത്രം എടുത്തത് സ്റ്റാൻഡ് വെച്ചിട്ട് ബാക്കിയെല്ലാം എൻ്റെ ചുറ്റിനും നിന്ന് പിള്ളേരോട് ചുരുക്കം പറഞ്ഞാൽ ഞാനും മക്കളും കൂടെ ആണ് കേക്ക് ഉണ്ടാക്കിയെന്ന് പറയാനായിട്ട് കേട്ടോ. അപ്പോൾ പിന്നെന്താ, പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു കേക്കിൻ്റെ ഇതിപ്പോൾ ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം ഞാനിപ്പോൾ ഒന്നിരാട ദിവസങ്ങളാണ് ഇപ്പം ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നമ്മളെല്ലാ ദിവസവും നമ്മൾ റിസ്ക് ചെയ്തിട്ട് എടുക്കണ്ടെന്ന് വിചാരിക്കുന്നത്. കാരണം നമ്മളങ്ങനെ ചെയ്തിട്ട് നമുക്ക് വ്യൂസോ കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ച് നമ്മൾ ഒന്നിരാട ഒന്നിരാട നമ്മൾ യൂട്യൂബ് നിർത്തുന്നതെന്നല്ല, ഒന്നിരാട ദിവസങ്ങളിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് ടെൻഷൻ ഇല്ലാതെ എടുക്കാമല്ലോ, സമാധാനത്തിലെടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം അങ്ങനെ പോകുന്നത്. ചിലപ്പം നമ്മളത് ഡെയിലി ഇടുമെന്ന് വിചാരിക്കുന്നു. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ തീരുമാനം ഒന്നിരാട ദിവസങ്ങൾ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചു. ഞാൻ 4 മുട്ടയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. 3 മുട്ടയോ 3 മുട്ട മതിയായിരുന്നു തോന്നുന്നു. പിന്നെ ഇതൊന്നും ഇരിപ്പില്ല കേട്ടോ, പാത്രങ്ങൾ മാത്രമേ ഇരിപ്പുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ ഇന്ന് ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ മേടിച്ച് ചെയ്ത് കേട്ടോ. അഞ്ചാതൊക്കെ കിടന്ന് ഭയങ്കര തുള്ളി കേട്ടോ. അപ്പം പിള്ളേരോട് ചോറുണ്ണുന്നെങ്കിൽ അവരുടെ ശ്രദ്ധ മൊത്തം ഇങ്ങോട്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഞാനൊരു പൈനാപ്പിൾ എസൻസ് ഒരു ഇച്ചിരി ചേർക്കാറുണ്ട്. പിന്നെ വാനില എസൻസ് ചേർത്തു, മുട്ട ചേർത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് സൺഫ്ലവർ ഓയിൽ. പിന്നെ ഇതിൻ്റെ കൂട്ടും കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, കാരണം ഇതിൻ്റെയൊക്കെ വീഡിയോ ഒരുപാട് കണ്ട് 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 മടുത്തെടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനിങ്ങനെ പറയുന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ബീറ്റർ ചെയ്യാമെന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്ത ബീറ്ററൊക്കെ നശിച്ചു കേട്ടോ. ഇന്ന് എടുത്ത് നോക്കിയപ്പം ഇത് പിന്നെ ഇത് ഉമ്മ മേടിച്ചു തന്ന ബീറ്ററാണ് കേട്ടോ. അപ്പം അതിപ്പം ഞാനിപ്പം എൻ്റെ മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കിനി പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കൂടുതൽ പിള്ളേർക്കൊക്കെ മധുരം ഒരുപാട് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരുപാട് നമ്മൾ മധുരം ഒരുപാട് ബാലൻസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതെങ്കിൽ നല്ല മധുരമായിരിക്കും. കാരണം ഞാൻ രണ്ടിടത്ത് ഞാനിങ്ങനെ സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാടൊന്നും സെയിൽ ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടില്ല. കാരണം നമ്മൾ ഓവനില്ലാതെ കുക്കറിനകത്ത് ഉണ്ടാക്കുന്ന. അപ്പോൾ അവർ പിന്നെ എന്താണ് വന്ന് കഴിച്ചിട്ട് ഇപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ട് കേക്ക് ഉണ്ടാക്കി താ. അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും അതാണ് പറഞ്ഞത്, നമുക്ക് ഒരുപാട് എന്താണ് മധുരം കഴിക്കുമ്പോൾ നമുക്ക് ചെടിക്കത്തില്ലേ, പക്ഷേ ഈ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കേക്ക് അങ്ങനെ മേടിച്ച് കഴിക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും തിന്നാം എന്ന് വിചാരിക്കും. അപ്പം ഞാൻ എന്തായാലും നമ്മൾ മധുരമൊക്കെ നമ്മൾ കുറച്ചാണ് ഇടുന്നത്. പിന്നെ എനിക്കിതിനകത്ത് മണ്ടത്തരം പറ്റിയെന്ന് പറയാനായിട്ട് ഞാൻ നമ്മുടെ ഈ ഇത് ചെയ്യാനായിട്ട് എടുത്തപ്പം എന്താണ് പാത്രം ഒരു ചെറിയ പാത്രമായിപ്പോയി. പിന്നെ അതേപോലെ തന്നെ പിന്നെ മാവ് ഇച്ചിരി കട്ടയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് പറ്റുന്നില്ല. വെള്ളം ഇച്ചിരി ലൂസ് കുറവായിരുന്നു എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുകയും ചെയ്തു, എന്തൊക്കെയോ കുഴപ്പങ്ങളൊക്കെ കേക്കിനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ബാക്കി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ, ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത രീതി നല്ല രീതിയിൽ ഉണ്ടാക്കാം. കാര്യം 2-3 വർഷത്തിന് ശേഷമാണല്ലോ നമ്മൾ പിന്നെ ഇതിനകത്ത് കൈവയ്ക്കുന്നത്. സ്ഥിരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലല്ലോ. അപ്പോൾ അതിന് ടച്ചും ഓർമ്മകളൊക്കെ വിട്ടുവിടും. നമ്മൾ പുറത്തൊക്കെ പോയി നമ്മൾ കേക്കൊക്കെ മേടിച്ച് കഴിക്കുമെങ്കിലും ഇതിൻ്റെ ടച്ച് വിട്ടു പോയപ്പോഴത്തേക്ക് തന്നെ എന്തൊക്കെയോ പോരായ്മകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ ചേർത്തു. പിന്നെ അത് നമുക്കെന്താണ് ഇതൊന്ന് റെഡിയാക്കി കിട്ടാൻ ഇച്ചിരി താമസപ്പെട്ടു കേട്ടോ. പിന്നെ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒരു എന്താണ് കുഴിയൊക്കെ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് ഷുഗർ സിറപ്പൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കി എല്ലാം വെച്ചു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. എല്ലാത്തിലും പിന്നെ മൂന്ന് ലെയറാക്കി <coughs> ആക്കി വെച്ചിട്ട് എല്ലാത്തിലും നന്നായിട്ട് ഷുഗർ. അപ്പോൾ അതിന് നടുക്ക് ഇച്ചിരി ഭാഗം ഞാൻ എടുത്ത് കളഞ്ഞതാണ് കേട്ടോ. നടുക്ക് ഭാഗം ഇച്ചിരി വേവാനുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാനിങ്ങനെ മാറ്റി. ഇനി നമ്മൾ അതിനകത്ത് നമ്മൾ വെച്ചാൽ ചിലപ്പോൾ അത് നമുക്ക് കേക്ക് സാധനം കിട്ടത്തില്ല കേട്ടോ, അടുക്കിയൊക്കെ പിടിച്ച് പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് നടുക്കുന്ന് ഇച്ചിരി എടുത്ത് ഞാൻ മാറ്റി. പിന്നെ നമുക്കിവിടെ കേക്ക് അല്ല എന്താണ് ക്രീം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇത്രയും പണികളായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കേക്ക് ഇത്രയും മേലെയൊക്കെ ആയിട്ട് ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് മുറിച്ചപ്പോൾ ചെറിയൊരു കട്ടിയുണ്ട്, വലുതായിട്ടില്ല, ചെറുതായിട്ട് നമ്മൾ മുറിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അജാദിന്റെ ക്രീമൊക്കെ തട്ടി തട്ടി എടുക്കാനിരിക്കുകയാണ് കേട്ടോ.
ഡബിൾ കേക്ക് മുറിച്ചു.
അപ്പോൾ നമ്മളെ എന്തായാലും പിള്ളേരെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഞാൻ ആഗ്രഹം.
പിന്നെ ഡിസൈനും കാര്യങ്ങളും ഞാനും മക്കളും കൂടെയൊക്കെയാണ് ചെയ്തത് കേട്ടോ.